ഇന്ന് ചെറുപയർ കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചെറുപയർ നന്നായിട്ട് കഴുകിയിട്ട് അതിന്റെ വെള്ളമൊക്കെ കളഞ്ഞതാണ് കേട്ടത്. അപ്പോൾ ഒരു ചീനച്ചട്ടി ഇതാ ഞാൻ ചൂടാക്കാൻ വെച്ചേക്കണ കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി ചൂടായിക്കണേ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടത്. അപ്പോൾ ഒരു കളർ ആവണ വരെ ഇതൊന്ന് അങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല വെയിലൊക്കെ താണല്ലേ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ല കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഞങ്ങൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനൊന്നും മറക്കണ്ട. ബെൽ ബട്ടൺ അമർത്തുമ്പോഴാണ് ഞങ്ങൾ വിടുന്ന പുതിയ വീഡിയോകളും ഷോർട്സുകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരുള്ളൂ. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളേ. ഏകദേശം കളറിനൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ ഒരു 3 ശർക്കരേന്റെ ഇത് വേണം കേട്ടോ. ഇത് ശർക്കര പാനിയാക്കണേ. അപ്പോൾ എല്ലതും വറുത്തെടുത്ത് ഇതായിക്കണ്ടോ, കളർ വ്യത്യാസം വന്നാണ്ടില്ലേ. ഇത് ചിലത് മാത്രമേ ഒരു ഇതുള്ളൂ. ശർക്കര ഉണ്ടോ എല്ലാം ഒരുക്കിയിട്ട് പാനി അയക്കണം കേട്ടോ. അപ്പോൾ ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ അത് ചെറുതായിട്ട് ചൂടാറിയിക്കണേ. അത് ഒന്ന് മിക്സിന്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു 5-6 ഏലക്കായന്റെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൊടിക്കട്ടോ. അപ്പോൾ ഇത് പൊടിച്ചെടുത്തേക്കണം കേട്ടോ. ഇതിലേക്ക് തന്നെ ലേശം നെയ്യും ഒഴിച്ചു കൊടുക്കട്ടോ. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെയാ ഉള്ളതൊക്കെ ഇട്ടിട്ടോളൂ. ഉണ്ടാക്കി വന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്.
അപ്പം ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ച ചെറുപയറിൻ്റെതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്താണ് വാളുറങ്ങണ?
എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ അത് ഉണ്ടാക്കി വന്നപ്പോഴേ. ഫസ്റ്റ് ടൈം ഉണ്ടാക്കണത്. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ ഞാനും വിചാരിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. അപ്പം പിന്നെ നമ്മൾ തിന്ന് ഇഷ്ടം കണ്ടപ്പോൾ അപ്പം നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങളും തിന്നോട്ടെ വിചാരിച്ചിട്ട് ഞാനും വീഡിയോ എടുത്തട്ടോ. അപ്പം ഇനി ഇത് ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ച ശർക്കര പാനിയാട്ടാ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടതൊന്ന് കുറുകി വരട്ടെ. അടി പിടിക്കാതെ നോക്കണം കേട്ടോ. ഇങ്ങനെ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഒക്കെ സെറ്റ് ആയിക്കണേ. ഇനി ഇതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. മാത്രം ഇത് പ്ലേറ്റൊക്കെ മാറ്റിക്കണം കേട്ടോ. എന്നിട്ടിത് കുറച്ച് നേരം ഇനി മൂടി വെക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇതായിക്കണം. ഇനി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതാക്കാം കേട്ടോ.
കേക്കത് ആ മെച്ച സാധനം.
ആ, അവിടെ നിൽക്കണ പൊന്നുട്ടി.
ഞാനുണ്ട് പിജ്ജിക്കൊക്കെ വെള്ളം താട്ടു അമ്മ. ഏലക്കായ ഉണ്ട്. അഞ്ച് പരിപ്പടെ, അഞ്ച് പരിപ്പിട്ടോ?
ആ.
അഞ്ച് പരിപ്പിട്ട്.
നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്.
എന്താ?
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്താലൊന്നും മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണാറൊക്കെ ഒന്ന്
മാമ, കുഞ്ഞാനി വിളിക്കണേ. മാമ, കുഞ്ഞാനി വിളിക്കണേ.
ആ, അപ്പോൾ വരാമെന്ന് പറയും. അയൽവാസത്തെ കുട്ടിയാണ് കുഞ്ഞാണി. ഞങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈവിലൊക്കെ ഒന്ന് വരുന്നവരൊന്ന് സൂപ്പർ ചാറ്റും ഒക്കെ ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറേ ആയിട്ട് ഇപ്പോൾ വീഡിയോ വിടണം. എപ്പോൾ ഹോസ്പിറ്റലായിരുന്നു, സുഖമില്ലാഞ്ഞിട്ട് പെട്ടെന്നൊരു വേദന ഇളകിയതാണ്. 10-11 ദിവസം ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഇപ്പോൾ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു. എളാപ്പാന്റെ മോന് ഉള്ളതുകൊണ്ട് അൽഹംദുലില്ലാ അവിടെ ഒരു സഹായം അവനെ കൊണ്ട് കിട്ടി. അവന്റെ കുടുംബത്തിനെന്നും സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ജോലിയിൽ ഹൈറും ബർക്കത്തൊക്കെ നിങ്ങളൊക്കെ ദുആ ചെയ്യട്ടോ. കാരണം അത്രയും പൈസ അവിടെ വന്നിക്കണം ഉപ്പാന്റെ ചികിത്സ ആവശ്യമൊക്കെ ആയിട്ട്. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. ഞങ്ങളാലൊരു മാർഗ്ഗമില്ല. കാരണം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമുക്കും ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, വാപ്പാനും ഉമ്മാനൊക്കെ നോക്കാന്നുള്ളേ. ഉപ്പാക്ക് കിഡ്നിക്ക് കംപ്ലൈൻറ്റ്, ഹാർട്ടിന് കംപ്ലൈൻറ്റ്, കയറ്റം ഇറക്കമൊന്നും ചെയ്യാൻ പാടില്ല, കിതപ്പ് വരാൻ പാടില്ല, പുക തട്ടാൻ പാടില്ല, അങ്ങനെ കുറേ പ്രശ്നമുണ്ട്. എത്രത്തോളം ഗുളികമേൽ പോകാൻ പറ്റുമോ അത്രത്തോളം പോവുക, അതാണ് അതിന്റെത്.
അപ്പം സാധനമൊക്കെ റെഡി ആയിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാ. പിന്നെ ആദ്യമായിട്ട് ഞങ്ങളെ വീഡിയോ കാണാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനൊന്നും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെടാനും ഷെയർ ചെയ്യാനും മറക്കല്ലേട്ടാ. അപ്പോൾ ലൈക്ക് ആൻഡ് കമൻ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. ബൈ. അത് പൊളിച്ച് കാണിച്ചെന്നില്ലല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. ഒരു മിനിറ്റ്. ഉണ്ടോ, നല്ല ഇതാണ്. ശർക്കരയും അണ്ടിപ്പരിപ്പിന്റെ ഇതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇതോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.